അതുപോലെ ഷിജു, നമുക്ക് നോക്കണ്ടേ?
ഞാൻ എവിടെയോ ചേട്ടനെ കണ്ടിട്ടുണ്ട്.
ഇന്നലെ വൈകുന്നേരം ഫോറിൻ മാളിൽ വിശേഷം മൂവി കാണാനായി ഞങ്ങൾ പോയി. നല്ല അടിപൊളി ഫീൽ ഗുഡ് മൂവി. സിനിമ കഴിഞ്ഞപ്പോൾ നിറ കയ്യടിയോടുകൂടി കയ്യടി തുടങ്ങി. പെട്ടെന്ന് തിയേറ്ററിനുള്ളിലേക്ക് അഭിനയിച്ചവർ വന്നു. കൂടെ സെൽഫിയും എടുത്തു, കൂടെ ഞങ്ങളും എടുത്തു. ജീവിതവിശേഷങ്ങൾ, സുന്ദര കാഴ്ചകൾ. Vishesham review. വളരെ ലളിതമായ ജീവിത കഥയാണ് വിശേഷം എന്ന ചിത്രത്തിൻ്റേത്. ഷിജുവിൻ്റെയും സജിതയുടെയും കൊച്ചു ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി രണ്ടര മണിക്കൂറോളം പ്രേക്ഷകന് നല്ലൊരു കാഴ്ച സമ്മാനിക്കുകയാണ് വിശേഷം. വർണ്ണക്കാഴ്ചകളോ പൊലിമകളോ ഇല്ലാതെ നമുക്ക് ചുറ്റും കണ്ടു മറന്നവരുടെ ജീവിതങ്ങളിലെ വിശേഷങ്ങൾ തന്നെയാണ് വിശേഷം എന്ന ചിത്രത്തിൻ്റെ അഴക്. മിഡ് ഏജ് ക്രൈസിസ് നേരിടുന്ന ആദ്യ വിവാഹത്തിൽ തൻ്റേതല്ലാത്ത കാരണത്താൽ പരാജയം നേരിട്ട ഷിജു ഭക്തനിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. വിവാഹ പന്തലിൽ വച്ച് കാമുകനൊപ്പം ഒളിച്ചോടുകയായിരുന്നു ഷിജുവിൻ്റെ ആദ്യ ഭാര്യ. അതിനുശേഷം രണ്ട് കൊല്ലത്തിന് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് ഷിജു. അവിടെ കുടുംബക്കാർ ഷിജുവിനെ രണ്ടാം വിവാഹത്തിന് നിർബന്ധിക്കുന്നു. ഒടുവിൽ അവിചാരിതമായി സിവിൽ പോലീസ് ഓഫീസറായ സജിത ഷിജുവിൻ്റെ ജീവിതത്തിലേക്ക് കയറി വരുന്നു. സജിതയും ഒരു വിവാഹബന്ധം പരാജയപ്പെട്ട അവസ്ഥയിൽ നിന്നാണ് വരുന്നത്. സ്നേഹിച്ചും അറിഞ്ഞും അവരുടെ ജീവിതം മുന്നോട്ടു പോകുമ്പോൾ പതിവ് പോലെ നാട്ടുകാരുടെ വിശേഷ അന്വേഷണങ്ങൾ വരുന്നു. ഇതിനെ തുടർന്നുള്ള